സഞ്ജു സാംസണും Rajasthan Royals ഉം ചെന്നെെ സൂപ്പർ കിങ്സും ഒക്കെയാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം ക്രിക്കറ്റ് ലോകത്ത്.
അതെ.
ഏറ്റവും അധികം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇതിനെക്കുറിച്ചാണ്. സഞ്ജു ഇപ്പം ഇന്ന് സഞ്ജു തന്റെ ജന്മദിനം കൂടി ആഘോഷിക്കുകയാണ്. നമുക്ക് ആദ്യം സഞ്ജുവിന് ഒരു ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യാം.
ഉം. അതെ, തീർച്ചയായും.
സഞ്ജു ചെന്നൈയിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ചെന്നൈ ആരാധകർ വലിയ ആവേശത്തിലാണ്. അതോടൊപ്പം തന്നെ ജഡേജനെ വിട്ടുകൊടുത്തിട്ട് സഞ്ജുവിനെ കൊണ്ടുവരണ്ട എന്നുള്ള അഭിപ്രായമുള്ള ആളുകളുണ്ട്. പ്രത്യേകിച്ച് സഞ്ജു വേണം, പക്ഷെ ജഡേജയും വേണം എന്നുള്ള ഒരു ആ ഒരു ഇമോഷൻ എന്ന് പറയുന്നത് അവിടെ നിൽക്കുന്നുണ്ട്.
അതെ.
ഈ സഞ്ജു വരുന്ന സമയത്ത് അധികം അങ്ങനെ ചർച്ച ചെയ്യപ്പെടാത്തൊരു കാര്യമാണ് തോന്നുന്നത് ഋതുരാജ് ഗെയ്ക്വാദുമായിട്ടുള്ള ഒരു ക്യാപ്റ്റൻസിയിലെ ഒരു കമ്പാരിസൺ.
ഉം.
സഞ്ജു വരുമ്പോൾ സ്വാഭാവികമായിട്ടും സഞ്ജു കുറച്ചുകൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്യാപ്റ്റനാണ്. ഋതുരാജ് ഗെയ്ക്വാദ് എക്സ്പീരിയൻസ് കുറഞ്ഞൊരു ക്യാപ്റ്റനാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കണക്കുകളൊക്കെ നോക്കുന്ന സമയത്ത് സഞ്ജുവിന് നല്ലൊരു വിന്നിങ് പെർസെൻറ്റേജ് ഉണ്ട്, അതുപോലെ തന്നെ ടീമിനെ ഫൈനലിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ബഹുദൂരം മുന്നിലാണ്. ഉം.
അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ പറയാൻ അവകാശപ്പെടാൻ പറ്റും.
അതെ.
ഗെയ്ക്വാദിനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഒരു വലിയ നേട്ടങ്ങളിലേക്ക് എത്താൻ പറ്റിയില്ല.
ഉം.
മാത്രമല്ല സഞ്ജുവിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് വിന്നിങ് പെർസെൻറ്റേജ് കുറവാണ്. ഒരു നാല്പത്തിരണ്ടാണ് ഋതുരാജ് ഗെയ്ക്വാദിന്റെ വിന്നിങ് പെർസെൻറ്റേജ് എങ്കിൽ സഞ്ജുവിന്റെ winning percentage forty nine percentage വരുന്നുണ്ട്.
അതെ.
അപ്പൊ ഇങ്ങനെ ഇതൊക്കെയാണ് കണക്കുകൾ, ഇങ്ങനെയൊക്കെയാണ് കണക്കുകൾ. അപ്പോൾ ഇത് ഈ കണക്കുകൾ വെച്ചിട്ട് എന്തായാലും ചെന്നൈ സഞ്ജുവിന് ക്യാപ്റ്റൻസി സ്ഥാനം കൊടുക്കുമെന്നോ കൊടുക്കില്ല എന്നോ ഒന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. കാരണം സഞ്ജു വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ പോലും നമ്മൾ ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ ഇതുവരെ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് വരെ വന്നിട്ടില്ല വന്നിട്ടില്ല പക്ഷെ ഏകദേശം അങ്ങനെ തന്നെയാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്.
ഉം. തീരുമാനമായിട്ടില്ല. ഉം. ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല.
എങ്ങനെയായിരിക്കും ഈ ഇതിന്റെ ഒരു ഇത്? അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ക്യാപ്റ്റൻസി എങ്ങനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും?
ക്യാപ്റ്റൻസിയിൽ നമുക്ക് യാതൊരു സംശയമില്ല. ഇപ്പോൾ സൈഫ് പറഞ്ഞ കണക്കുകൾ വെച്ച് നോക്കിയാലും പിന്നെ നമുക്ക് ടീമിൻ്റെ നേട്ടങ്ങൾ വെച്ച് നോക്കിയാലും, നേട്ടം എന്ന് പറഞ്ഞാൽ ഫൈനൽ എത്തിച്ച് തന്നെ സഞ്ജു ബഹുദൂരം മുന്നിലാണ്. ചെന്നൈക്ക് വേണ്ടത് ഇപ്പം സഞ്ജുവിനെ പോലൊരു ക്യാപ്റ്റനും കൂടിയാണ് വേണ്ടതെന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. കാരണം ഗൈക്വാദ്, ധോണി എന്നൊരു ക്യാപ്റ്റൻ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ധോണി എന്നൊരു ലെഗസി ഉണ്ട്. ധോണി എന്ന ക്യാപ്റ്റൻ, അത് Indian captain call Indian ക്രിക്കറ്റിലും ചെന്നൈയിലും ചെന്നൈയോടൊപ്പം I P L തുടക്കം മുതൽ സഞ്ചരിക്കുന്ന ധോണി ഒരു വലിയൊരു ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ അതാണ് ഗൈക്വാദിന് ശരിക്കും പറഞ്ഞാൽ തിരിച്ചടി വന്നത്. ഗൈക്വാദിനൊക്കെ അവിടേക്ക് എത്തി നോക്കാൻ പോലും ആയിരുന്നില്ല. സീസൺ മത്സരങ്ങൾ അത്രേ കളിച്ചിട്ടുള്ളൂ ഗൈക്വാദിൻ്റെ കീഴിൽ. അതും കൂടെ പറയേണ്ടതുണ്ട്. സഞ്ജു രണ്ട് മൂന്ന് മൂന്നാല് സീസണിൽ കളിപ്പിച്ചു കളിച്ചു അതിൻ്റെ റെക്കോർഡിൻ്റെ നമ്പറുകൾ വലിയ മാറ്റമുണ്ട്. ഗൈക്വാദ് തുടങ്ങിയതേ ഉള്ളൂ. ആ തുടക്കം എന്ന് പറയുമ്പോൾ തന്നെ അത് ധോണിയുടെ കീഴിൽ തന്നെയാണ്, ധോണിയുടെ നിഴലായിട്ടാണ് ഇപ്പം നയിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അങ്ങനെയുള്ള അവസരമുള്ളത്. അപ്പം രണ്ടുപേരും തമ്മിൽ താരതമ്യം ചെയ്യുമ്പം ഈ ഒരു അന്തരം, മത്സരങ്ങളുടെ പരിചയത്തിൻ്റെ അന്തരം അവിടെയുണ്ട്, പിന്നെ എക്സ്പീരിയൻസിൻ്റെ വെച്ച് നോക്കുമ്പോൾ. പക്ഷേ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ സഞ്ജു ബഹുദൂരം മുന്നിലാണ്. അപ്പം സഞ്ജുവിനെ പോലൊരു നായകനെ കിട്ടിയാൽ ഇപ്പം നമുക്കറിയാം ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇപ്പം ഒരു പോപ്പുലാരിറ്റി വെച്ച് നോക്കിയാൽ അല്ലെങ്കിൽ ആരാധകരുടെ പിന്തുണ വെച്ച് നോക്കിയാൽ നിലവിലിപ്പം സഞ്ജുവിന് ഗൈക്വാദിനേക്കാൾ എത്രയോ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ സഞ്ജുവിൻ്റെ ആ ഒരു പോപ്പുലാരിറ്റി കൂടെ ചെന്നൈക്ക് പിടിക്കാൻ വേണ്ടി പറ്റും ക്യാപ്റ്റൻ എന്നാൽ. അതിൽ ഏറ്റവും വലിയൊരു കാര്യം ഇപ്പം അശ്വിൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അശ്വിൻ പറഞ്ഞത് സഞ്ജു ഈ ഈ സീസണിൽ എന്തായാലും നായകനാവും തോന്നുന്നില്ല, കാരണം അവൻ്റെ ഫസ്റ്റ് സീസണാണ് ചെന്നൈക്കൊപ്പം, അതുകൊണ്ട് നായകനാവും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സഞ്ജു അവിടെ കളിക്കുകയാണെങ്കിൽ ഭാവിയിൽ അവൻ നായകനാ സംശയമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ചെന്നൈയുടെ നായകനായിട്ട് സഞ്ജു വരുന്ന സീസണിലേക്ക് ഇറങ്ങിയേക്കാം, ഈ സീസണിൽ അത് ഉണ്ടാവില്ല എന്ന് പറയുന്നത്. പക്ഷേ അതിൽ ഒരു ട്രാപ്പുണ്ട്. കാരണം ഇപ്പം ഗെയ്ക്വാദ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഗെയ്ക്വാദ് തിളങ്ങിയാൽ, ഈ സീസണിൽ തിളങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സഞ്ജുവിന് ക്യാപ്റ്റൻസി കൊടുക്കാൻ വേണ്ടി അവർ തയ്യാറാവില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. പക്ഷേ സഞ്ജുവിനെ പോലൊരു നായക നേതൃമുഖവിലൊരു താരം ഇവിടെ ഉണ്ടാകുമ്പം ഒരു ഇപ്പം നമ്മളിപ്പം ധോണിക്ക് ഗെയ്ക്വാദ് കൊടുക്കുന്ന ഒരു ബഹുമാനം അല്ലെങ്കിൽ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് കളിക്കുന്നത് അതെന്തായാലും സഞ്ജുവിന് ഈ സീസണിൽ കിട്ടും. സഞ്ജു ചെന്നൈയിലേക്ക് എത്തുകയാണെങ്കിൽ, നമ്മൾ വീണ്ടും പറയുമ്പോൾ പറയണം എത്തുകയാണെങ്കിൽ. പക്ഷേ സാധ്യത ഇപ്പം വരുന്ന റിപ്പോർട്ടുകളെല്ലാം പ്രകാരം അത് ഏകദേശം തെളിഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ജഡേജയുടെ ഈ യാത്ര ഇതൊരു ഇതായിട്ട് പറയുകയാണ്. ജഡേജ കഴിഞ്ഞ പ്രാവശ്യം സീസണിലൊക്കെ ഇറങ്ങുമ്പം ജഡേജ ഔട്ടാവാൻ വേണ്ടി കാത്തിരുന്ന ചെന്നൈ ആരാധകരുണ്ടായിരുന്നു. ധോണിയുടെ ബാറ്റിംഗ് കാണാൻ വേണ്ടിയാണ്. പക്ഷേ അന്നേരം നമ്മളെല്ലാവരും എപ്പോഴും പറയുന്നിരുന്നു ധോണി ജഡേജ ഔട്ടാവുമ്പോൾ ഇത്രയധികം കൈയടി എന്തിനാണെന്ന്. അങ്ങനെ ഒരു ഇതായിരുന്നു ജഡേജ കിട്ടിയത്. പക്ഷെ അത് ജഡേജ പോലും കരുതിയിട്ടുണ്ടാവില്ല ചിലപ്പം ഇത് മഞ്ഞക്കുപ്പായത്തിൽ എൻ്റെ ഒരു സീസൺ കഴിയാൻ വേണ്ടി പോവുകയാണെന്ന്. അത് സംഭവിക്കുകയാണെങ്കിൽ അദ്ദേഹം വീണ്ടും രാജസ്ഥാനിലേക്ക് തന്നെ തറവാട്ടിലേക്ക് എന്ന് പറയേണ്ടി വരും, തിരിച്ച് പോയി തുടങ്ങിയത് എവിടെയാണല്ലോ അവിടേക്ക് പോകേണ്ടി വരും. അപ്പം ജഡേജയ്ക്ക് ഒരു ആ ആരാധകർ നമ്മൾ കൈയടിച്ചുകൊണ്ട് അത് ജഡേജയോടുള്ള ദേഷ്യം കൊണ്ടോ ജഡേജയുടെ വിക്കറ്റ് പോലെ സന്തോഷം കൊണ്ടായിരുന്നില്ല, ധോണിയോടുള്ള ആരാധന കൊണ്ടായിരുന്നു കൈയടിച്ചത്. ആ ആരാധകരെല്ലാം ഇപ്പം ജഡേജ സഞ്ജു വേണം, സഞ്ജു നമുക്ക് ഇഷ്ടമാണ്, സഞ്ജു ഓക്കെയാണ്, പക്ഷേ ജഡേജനെ വിട്ടിട്ട് വേണ്ട എന്നൊരു വാദമാണ് ഇവരൊക്കെ പറയുന്നത്. ജഡേജയും കൂടെ വേണം. കാരണം ജഡേജ ഇപ്പം ഒരു വലിയൊരു ഘട്ട കാലഘട്ടത്തിൻ്റെ ചെന്നൈയുടെ ഒരു വിജയത്തിൻ്റെ ഒരു വലിയ കാലഘട്ടത്തിൻ്റെ ഒരു ഒരു ശേഷിക്കുന്ന ഒരു താരമാണ്.
അതെ അതെ അതെ
ധോണിക്കൊപ്പം പറയുമ്പം നമുക്കറിയാം ഫൈനലുകളൊക്കെ എങ്ങനെയാണ് ജയിപ്പിച്ചതെന്ന് ജഡേജയുടെ പ്രകടനം നമുക്കറിയാം. റൈന പോയി കഴിയുമ്പം റൈന ധോണി ജഡേജ അത് തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പം റൈന നേരത്തെ പോയി, ജഡേജ ഉണ്ട്, അതിനൊപ്പം തന്നെ ധോണിയും ഉണ്ട്. പക്ഷെ ആ അതിലൂടെ പോകുന്നൊരിതാണ് വരുന്നത് ഇപ്പം.
അത് ഇത് നമ്മൾ പറയുമ്പോഴേ ഈ ഒരു ചെന്നൈ ടീമിനകത്തുള്ള ഒരു കൾച്ചറിനകത്ത് ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ബോണ്ട് തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ ഉം
തല, ചിന്നത്തല, ഇത്രയും നല്ല രസകരമായിട്ടുള്ള ഇമോഷണലി അത്രയും കണക്ട് ആകുന്ന ഒരു പേരൊക്കെ വേറെ ഒരു I P L ടീമിനും അവകാശപ്പെടാനില്ല എന്നുള്ളത് തന്നെയാണ്.
അതെ ഉം ആർക്കും ഉണ്ടാവില്ല. ഉം
അത് ഒരു സത്യമാണ്. അത് ഒരു ചെന്നൈയുടെ ആരാധകൻ എന്ന രീതിയിൽ പറയുന്നതല്ല, അതിനൊരു യാഥാർത്ഥ്യമുണ്ട്.
ഉം
ഇപ്പോൾ എതിർ എതിർ ടീമുകളോ അല്ലെങ്കിൽ മറ്റുള്ള ടീമുകളുടെ ആരാധകരൊക്കെ ഇനി എന്ത് തന്നെ പറഞ്ഞാൽ പോലും ജഡേജനെ വിട്ടുകൊടുക്കരുത് എന്ന് പറയുമ്പോൾ ആ ജഡേജയുടെ ഫോമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നുമല്ല ആളുകളുടെ പ്രശ്നം.
ഉം
നമുക്കറിയാം ജഡേജ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു താരമാണ്.
തീർച്ചയായും.
ടീമിന് വേണ്ടിയിട്ട് ഏത് തരത്തിലും പെർഫോമൻസ് കാഴ്ചവെക്കാൻ കരുത്തുള്ള ഒരു താരമാണ് ജഡേജ എന്ന് പറയുന്നത്.
ഉം
ഇപ്പൊ റൈന പോയതിനു ശേഷം ജഡേജ എന്ന് പറയുന്നത് ഒരു വികാരമായിട്ട് ചെന്നൈ ആരാധകർക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ
ഇതേ സാഹചര്യം തന്നെയാണ് ധോണി. ധോണി എന്ന് പറയുന്ന ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്യാപ്റ്റൻസിയിലെ ബെഞ്ച് മാർക്ക് മാത്രമല്ല, അവിടെ ഒരു ഒരു വികാരം ആ രീതിയിലേക്ക് ഇത് ആയിട്ടുണ്ട്.
ഉം അതെ, ഒരു ജാർഖണ്ഡുകാരനോട് ഇപ്പം സൗത്ത് ഇന്ത്യയിൽ പിന്നെ വന്നിട്ടൊരു നമ്മുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട് ധോണി.
ഇപ്പോ അതെ അതെ ഇപ്പൊ വേറെ ഏത് ഒരു ടീമിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും ഒരിക്കലും ചെന്നൈ ആരാധകർ ധോണിയെ തള്ളി പറയില്ല എന്നുള്ളതാണ്. അത് ധോണി ടീമിൽ തുടരുമ്പോൾ, ഇപ്പോൾ ധോണി നിൽക്ക് ബാറ്റ് ചെയ്യുന്ന രണ്ട് പന്തുകളാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു നാല് പന്തുകളാണെങ്കിൽ പോലും അതിനെ ആരാധകർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ടീമുകളുടെ ആരാധകർ ഇത് വളരെ എന്ന് ഇപ്പം ബേസിക്കലി നമ്മളൊക്കെ ചിന്തിക്കുന്നുണ്ട്, ഇപ്പൊ ധോണി ഇനി അധികം അത്തരം ഏറ്റവും മോശം നോക്ക്, നമ്മളൊരു നാല്പത്തിനാല് വയസ്സായിട്ടുള്ള ഒരു താരത്തെ കുറിച്ചിട്ടാണ് സംസാരിക്കണത് എന്നുള്ളത് കൂടി ഓർത്ത് വെക്കണം.
ഉം അതെ
അപ്പൊ ഇത് ഈ ഋതുരാജ് നമ്മൾ ക്യാപ്റ്റൻസിയിലേക്ക് തന്നെ തിരിച്ചു വരാം.
ഉം
ക്യാപ്റ്റൻസിയിൽ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ ഋതുരാജ് ഗെയ്ക്വാദ് ആണെങ്കിൽ സഞ്ജു സാംസൺ ആണെങ്കിൽ രണ്ടും രണ്ട് കൾച്ചറിന്റെ ഭാഗമായിട്ട് വരുന്ന ആളുകളാണ്.
തീർച്ചയായും. ഉം
രാജസ്ഥാൻ റോയൽസിന്റെ ഒരു കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആയിട്ടുള്ള, കുറച്ചും കൂടി എന്താ പറയാ, അതെ അതെ അതെ, ഇത് രണ്ടും രണ്ടാണ്.
ഉം ദ്രാവിഡിന്റെ അത് സ്കൂളും ധോണിയുടെ സ്കൂളുമാണ്, രണ്ടും രണ്ട് ഇതുണ്ട്.
നമ്മളിപ്പോ ദ്രാവിഡ് കോച്ചാണ് ഓർക്കണം കേട്ടോ, ധോണി ഇതാണ്, ഫ്ലെമിങ് ഫ്ലെമിങ് ഇതുപോലെ.
ഉം. അതെ അതെ തീർച്ചയായും. ആ ഫ്ലെമിംഗ് ഉണ്ട്, പക്ഷെ അത് പറയുമ്പോൾ നമ്മൾ ഇതിലേക്കേ വരുന്നുള്ളൂ.
അതെ അതെ. അപ്പോൾ ഇത് സത്യത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋതുരാജ് ക്യാപ്റ്റൻ ആണെങ്കിൽ പോലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം തീരുമാനങ്ങളും വരുന്നത് ധോണിയിൽ നിന്നാണ്.
ഉം.
ആ ധോണി എന്ന് പറയുന്ന ഒരു വലിയൊരു എന്താ പറയുക, ഒരു വൃക്ഷം, ഒരു വൻമരം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന, അതെ, ആ ഒരു തണലിൽ ഗെയ്ക്വാദ് നിൽക്കുന്നില്ല.
ധോണിയിൽ നിന്നാണ്. ഉം. ആ തണലിലാണ് ഗൈക്വാദ് നിൽക്കുന്നത്. ഉം.
അതുകൊണ്ട് തന്നെയാണ് ഗെയ്ക്വാദ് എന്ത് ചെയ്യപ്പെടാത്തത്, അധികം ഈ സ്ക്രൂട്ടിനിക്ക് വിധേയമാകപ്പെടാത്തത്.
തീർച്ചയായും.
ഇപ്പോൾ സഞ്ജു കുറച്ച് ഒരു മൂന്നാല് മത്സരങ്ങളിൽ ഈ രാജസ്ഥാനെ രാജസ്ഥാൻ്റെ അതിൽ ക്യാപ്റ്റൻസിയിൽ പാളിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് വിമർശനങ്ങൾ ഉണ്ടാകും. പക്ഷെ ഋതുരാജിന്റെ ക്യാപ്റ്റൻസി എങ്ങനെ പാളിപ്പോയാൽ പോലും ആ ഒരു വിമർശനങ്ങൾ കുറവായിരിക്കും.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറുവശത്ത് അവർ കരുതുന്നത് ധോണിയാണ് ഇപ്പോഴും ടീമിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പൊ ധോണി ക്യാപ്റ്റൻ ആയിരിക്കുന്ന സമയത്ത് ഇത് തന്നെയായിരിക്കും സഞ്ജുവിനെ സംബന്ധിച്ചുള്ള വരാനുള്ള വെല്ലുവിളി ധോണി ടീമിലുണ്ടെങ്കിൽ.
ഉം. ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല സഞ്ജു ഇനിയിപ്പോൾ ഈ സീസണിലുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. വരും സീസണുകളിൽ ഇപ്പം നമുക്ക് അങ്ങനെ ക്യാപ്റ്റൻസി കിട്ടുകയാണെങ്കിൽ ധോണിയും സഞ്ജു കൂടി ഒരുമിച്ച് കളത്തിലിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല.
ഉം.
ഇനിയിപ്പോൾ ധോണി അപ്രതീക്ഷിതമായിട്ട് ധോണിയുടെ ഒരു ശൈലി അതാണ്.
ഉം.
ഇപ്പൊ ചിലപ്പോൾ തലേ ദിവസം I P L തുട
അല്ല, നമ്മൾ കഴിഞ്ഞ രണ്ട് സീസണിലും അത് പ്രതീക്ഷയാണല്ലോ, കളി തുടങ്ങുമ്പോഴേക്കും എന്തെങ്കിലും മാറ്റം വരുമോ, മെന്ററായിട്ട് മാറുമോ എന്ന് നോക്കിയിരുന്നതാണ്.
അതെ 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 എന്ത് വേണമെങ്കിലും മാറ്റം വരാം. അപ്പോൾ ഇവിടെ ഇതാണ് ഡിഫറെന്റ് ആയിട്ടുള്ള വരുന്നത്. Sanju Samson എന്ന് പറയുന്നത് ഇൻഡിപെൻഡന്റ് ആയിട്ട് വളരെ ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു ടീമിനെ നയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഉം.
അപ്പോൾ രാജസ്ഥാനെ പോലുള്ള ഒരു ടീമിനെ നമുക്കറിയാം, സഞ്ജു പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഒരു ഇപ്പൊ സഞ്ജുവിന്റെ നമുക്ക് റോളുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, സഞ്ജു സ്വന്തം റോളുകൾ പോലും മാറ്റി വെച്ചിട്ട് ആ രീതിയിലേക്ക് ടീം എന്ന രീതിയിൽ വളരെ അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്.
ഉം. തീർച്ചയായും. ഉം.
അപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ വൈഭവ് സൂര്യവംശി എന്ന് പറഞ്ഞ ഒരു യുവതാരം വന്നിട്ട് വെടിക്കെട്ട് നടത്തി എന്നതുകൊണ്ട് മാത്രം തിരിച്ചു വരുമ്പോൾ എനിക്ക് ഓപ്പണിംഗ് വേണ്ട എന്ന് ഒരു ക്യാപ്റ്റൻ പറ തീരുമാനിക്കണം എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഇതാണ്.
വൈഭവിന് ഓപ്പണിങ്ങിൽ. ഉം. ഓ, അത് തീർച്ചയായും
അപ്പൊ അങ്ങനെ അഡാപ്റ്റ് ചെയ്യുന്നൊരു താരമാണ്. അതേപോലെ തന്നെ ഇപ്പൊ ഋതുരാജ് ആണെങ്കിലും ബാറ്റിങ്ങിലും ക്യാപ്റ്റൻസിയിലും ഈ ഒരു ബാലൻസ്ഡ് ആയിട്ട് നിൽക്കുന്നത്.
കൊണ്ടുപോകുന്നുണ്ട്,
അതോടൊപ്പം തന്നെ ഋതുരാജിന് ഈ ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദം ധോണി ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് എടുക്കേണ്ടി വന്നിട്ടില്ല.
വരുന്നില്ല. ഉം.
അപ്പൊ അത് ആ ഒരു പരിചയ സമ്പത്താണ് ചെന്നൈക്ക് വേണ്ടത് എങ്കിൽ, കുറച്ചുകൂടി ഇൻഡിപെൻഡന്റ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു വ്യക്തിയാണ് വേണ്ടതെങ്കിൽ സഞ്ജു തന്നെയാണ് നല്ല ഓപ്ഷൻ ക്യാപ്റ്റൻസിയിലേക്ക് എന്നാണ് എനിക്ക്.
തീർച്ചയായും. അതിപ്പം ധോണി പിന്നെ ഈ സീസണിലേക്ക് വരുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ മെന്ററായിട്ട് മാറുമോ അല്ലെ കളി കളത്തിലുണ്ടാവുന്ന ഉറപ്പില്ല. ഒരു വിക്കറ്റ് കീപ്പറായിട്ട് ഇപ്പൊ സഞ്ജുവിനെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് ചെന്നൈക്ക് ടീമിലെത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ധോണിയുടെ ഈ കളത്തിൽ വേണം പതിനൊന്ന് പതിനൊന്നിനൊക്കെ ടീമിൽ വേണമെന്നില്ല. അങ്ങനെ വരുന്ന സമയത്തേക്ക് ഇപ്പം ഗെയ്ക്വാദ് ആണെങ്കിൽ തന്നെ ഗെയ്ക്വാദിന് ആശ്രയിക്കാനാവുന്നൊരു പിന്നെ സീനിയർ താരമായിട്ട് സഞ്ജു ഉണ്ടാവും ഈ സീസണിലേക്ക് വരുമ്പം. ഭാവിയിലേക്ക് നേരെ തിരിച്ച് തന്നെ സഞ്ജു തന്നെ നായക പദവി ഏറ്റെടുത്തേക്കാം. അപ്പം അങ്ങനെ ഒരു മാറ്റം വരും. ധോണി മാറി നിൽക്കുന്ന സമയത്തേക്ക് സഞ്ജുവിനെ എന്തായാലും ഇവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന സംശയമൊന്നുമില്ല.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ മൊത്തത്തിൽ ഇപ്പം ഈ സംസാരിച്ച വിഷയങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ക്യാപ്റ്റൻസിയുടെ കാര്യം നോക്കുമ്പോൾ സഞ്ജു സാംസൺ എന്ന് പറയുന്നത് ഒരു ക്യാപ്റ്റൻസിക്കുള്ള ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയലാണ്. അപ്പോൾ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു താരമാണ്, ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ടീമിനെ സക്സസ് സക്സസ്ഫുൾ ആക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
തീർച്ചയായും. ഉം.
ഒരു ടീം എന്ന് പറയുമ്പോൾ ആദ്യ കപ്പ് നേടിയിട്ട് പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ടീമിനെ വലിയ രീതിയിലേക്കൊരു എത്തിച്ചൊരു വ്യക്തിയാണ് സഞ്ജു സാംസൺ.
ഫൈനലിൽ എത്തിച്ച താരമാണ്.
എന്തൊക്കെ എത്രയൊക്കെ ഹേറ്റേഴ്സ് എന്തൊക്കെ പറഞ്ഞ പോലെ ഇതൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഇന്ന് സഞ്ജു ഹേറ്റേഴ്സ് ആയിട്ടുള്ള ഓരോ വ്യക്തികളും, അത് ഏതൊരു വ്യക്തിയാണെങ്കിൽ പോലും അയാളുടെ ക്രിക്കറ്റിന്റെ ക്രിക്കറ്റിനോടുള്ള അയാളുടെ ആ ഒരു ഇഷ്ടത്തിന്, അല്ലെങ്കിൽ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ട് അയാൾ ഇടപെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു നിമിഷങ്ങളിൽ നിമിഷത്തിലെങ്കിലും സഞ്ജുവിനെ അവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ള, അല്ലെങ്കിൽ സഞ്ജുവിന് വേണ്ടിയിട്ട് ആ ഒരു ആവേശം അവരുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
സംശയമില്ല.
അല്ലാത്ത ആളുകൾ ക്രിക്കറ്റിനല്ല സ്നേഹിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാനും കഴിയും. അപ്പൊ ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഋതുരാജിനേക്കാളും ഋതുരാജിന്റെ ഈ ഒരു പറയുന്ന ഋതുരാജ് ഇനിയിപ്പോ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, ഈ അതായത് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഋതുരാജിന് ക്യാപ്റ്റൻസി വരുന്ന സമയത്ത് ഋതുരാജ് എങ്ങനെയാണ് അതിന്റെ ഒരു ഇതെന്ന് അതെ, എന്തായാലും രണ്ട് രണ്ട് കൾച്ചറാണ്, ആ ഒരു കാര്യം വ്യക്തമാണ്.
അതെ അതെ, അത് കാ- കാത്തിരുന്ന് കണ്ടാണ്
ചെന്നൈ കുറച്ചുകൂടി ഇമോഷണലി കാര്യങ്ങൾ എടുക്കുന്ന ഒരു ഇത് തന്നെയാണ്. അത് ആ ഒരു ഇമോഷന്റെ ഭാഗമായിട്ട് മാറാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് സഞ്ജു. കാരണം സഞ്ജുവിനെ സഞ്ജു സെഞ്ചുറി അടിക്കുന്ന സമയത്ത്, ദക്ഷിണാഫ്രിക്കക്കെതിരെ സെഞ്ചുറി അടിക്കുന്ന സമയത്ത് തമിഴ് ഒരു കമന്ററി ഉണ്ടായിരുന്നു.
സഞ്ജു. എൻ്റെ അമ്മോ.
ആ കമന്ററി എന്ന് പറയുന്നത് അതുപോലെ തന്നെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു കാര്യങ്ങളെ കുറച്ചുകൂടി
ഉം. ഉം. സഞ്ജുവിനെ ചേട്ടാന്നുള്ളത് ഹിറ്റാക്കിയത് പിന്നെ തമിഴ്നാടാണെന്ന് സംശയമൊന്നുമില്ല.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് രാജസ്ഥാനിലാകുമ്പം അശ്വിനും മറ്റേ ഏഹ്, രാജാമണിയാണ് എനിക്ക് തോന്നുന്നത് ട്രെയിനർ, അവരൊക്കെ ചേർന്ന് തന്നെയാണ് ചേട്ടൻ സഞ്ജു ചേട്ടനായിട്ട് മാറിയത് ഇന്ത്യൻ ക്രിക്കറ്റിന് തന്നെ.
അതെ അതെ തീർച്ചയായിട്ടും. എന്തായാലും ഈ പറയുന്ന പോലെ ക്യാപ്റ്റൻസിയിൽ സഞ്ജുവിന് വലിയൊരു ഇത് ഉത്തരവാദിത്തം നിർവഹിക്കാൻ കഴിയും ചെന്നൈയിൽ. എന്തായാലും നമുക്ക് പറയാം, ഇത് ഇപ്പൊ നമ്മൾ കണക്കുകളും ഇതൊക്കെ വെച്ചിട്ട് ഈ സാഹചര്യമൊക്കെ വെച്ചിട്ട് പറയുന്നതാണ്. പക്ഷെ ചെന്നൈ ടീം മാനേജ്മെന്റിന് ഒരു തീരുമാനം ഉണ്ടാവും, ആ തീരുമാനത്തിനനുസരിച്ചിട്ട് തന്നെയായിരിക്കും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്.
അതെ,
എന്തായാലും നമുക്ക് കണ്ടറിയാം. ഇപ്പൊ എനിക്കൊക്കെ വലിയൊരു ആവേശമുണ്ട് സഞ്ജുവിനെ ആ ഒരു മഞ്ഞ ജേഴ്സിയിൽ കാണാൻ
മഞ്ഞക്കുപ്പയിൽ കാണാം അല്ലേ?
Samayam Malayalam
വേണ്ടിയിട്ട്.
ഉം.
വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും.
എന്തായാലും നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.
തീർച്ചയായും.
ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.